കള്ളുചെത്ത് തൊഴിലാളി യൂണിയൻ സിഐടിയു ജില്ലാ കോർഡിനേഷന്റെ നേതൃത്വത്തിൽ വിദ്യാനഗറിലെ എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. സിഐടിയു ജില്ലാ പ്രസിഡന്റ് കെ മണിമോഹൻ ഉദ്ഘാടനം ചെയ്തു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
മുഴുവൻ കള്ള് ഷാപ്പുകളും തുറന്ന് പ്രവർത്തിപ്പിച്ച് തൊഴിലാളികൾക്ക് തൊഴിലും വരുമാനവും ലഭ്യമാക്കുവാൻ സർക്കാർ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുക, കള്ള് ഷാപ്പുകൾ ലൈസൻസികൾ ഏറ്റെടുത്ത് നടത്തുന്നില്ലെങ്കിൽ അതത് ഷാപ്പുകളിലെ തൊഴിലാളി കമ്മിറ്റികൾക്ക് ഷാപ്പുകൾ നടത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുക, കള്ള് ഷാപ്പുകൾക്ക് ചുറ്റും വ്യാപകമായി പടരുന്ന അനധികൃത മദ്യവിൽപ്പന തടയുവാനും ഇല്ലാതാക്കുവാനും എക്സൈസ് കർശന നടപടികൾ സ്വീകരിക്കുക, കള്ള് ഷാപ്പുകളുടെ ലൈസൻസ് 5 വർഷത്തേക്ക് നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു കള്ളുചെത്ത് തൊഴിലാളി യൂണിയൻ kasaragod വിദ്യാനഗറിലെ എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. മാർച്ചിൽ നിരവധി പേർ പങ്കെടുത്തു. തുടർന്ന് എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ ഓഫീസ് പരിസരത്ത് നടത്തിയ ധർണ സിഐടിയു ജില്ലാ പ്രസിഡന്റ് കെ മണിമോഹൻ ഉദ്ഘാടനം ചെയ്തു.
ഈ മേഖലയോട് എക്സൈസ് ഉദ്യോഗസ്ഥന്മാർ കാണിക്കുന്ന നിരുത്തരവാദപരമായിട്ടുള്ള സമീപനം തിരുത്തുന്നതിന് വേണ്ടി കഴിയണം. എക്സൈസ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നുള്ളത് ഈ കള്ളഷാപ്പുകളെ ഏത് വിധേനയും പൂട്ടിക്കുക എന്നുള്ള നിലപാടാണ് ഒരു വിഭാഗം ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് ചില കേന്ദ്രങ്ങളിലെങ്കിലും ഉയർന്നു വരുന്ന സാഹചര്യമുള്ളത്. അത്തരം തെറ്റായ നടപടികൾ പിൻവലിക്കുന്നതിന് വേണ്ടി തയ്യാറാവണം. അതോടൊപ്പം ഈ കള്ളുഷാപ്പുകളുടെ ചുറ്റുപാടും പല പ്രദേശങ്ങളിലും പരിശോധിച്ച് നോക്കിയാൽ അനധികൃത മദ്യവിൽപ്പന നടത്തുന്ന സാഹചര്യം നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇതിൻ്റെ ഉടമസ്ഥർ അല്ലെങ്കിൽ തൊഴിലാളികൾ ആ വിഷയം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ചൂണ്ടിക്കാണിച്ചാൽ മാതൃകാപരമായി ഇടപെടുന്നതിന് പകരം അവരെ ഉൾപ്പെടെ ഇവരുടെ സ്വാധീനത്തിന് വഴങ്ങി അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ് പല രംഗത്തും നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്.
ടി കുട്യൻ അധ്യക്ഷത വഹിച്ചു. Jose Pathalil, P K Ramachandran, K Madhu, C T Krishnan, Chitrabhanu, K Ravi, ജില്ലാ കോർഡിനേറ്റർ പി വി സുരേഷ് എന്നിവർ സംസാരിച്ചു. News bureau, kasaragod.